പുരുഷന്റെ ഏത് ഭാഗമാണ് സ്ത്രീയെ കൂടുതൽ ആകർഷിക്കുന്നത്? ഓപ്ഷൻസ്: മുഖം, മസിൽ, നെഞ്ച്, താടി. ഉത്തരം നെഞ്ച്. വീടിന്റെ ഏതു ഭാഗത്താണ് എപ്പോഴും വെളിച്ചം ഉണ്ടാവേണ്ടത്? ഓപ്ഷൻസ്: കിഴക്ക്, വടക്ക്, തെക്ക്, പടിഞ്ഞാറ്. ഉത്തരം വടക്ക്. അമിതവണ്ണത്തിന് ഫലപ്രദമായത്? ഓപ്ഷൻസ്: ഇഞ്ചി, ഗ്രാമ്പു, ബ്രഹ്മി, വെളുത്തുള്ളി. ഉത്തരം ബ്രഹ്മി. ഏത് ജീവിയാണ് ഏറ്റവും കൂടുതൽ പാൽ ഉൽപ്പാദിപ്പിക്കുന്നത്? ഓപ്ഷൻസ്: ഒട്ടകം, തിമിംഗലം, പശു, ആട്. ഉത്തരം തിമിംഗലം. ഭക്ഷ്യവിഷബാധയ്ക്ക് കാരണമാകുന്ന പഴം? ഓപ്ഷൻസ്: സപ്പോട്ട, തണ്ണിമത്തൻ, ആപ്പിൾ, മുന്തിരി. ഉത്തരം തണ്ണിമത്തൻ. ഉറക്കക്കുറവിന് ഫലപ്രദമായത്? ഓപ്ഷൻസ്: ചായ, ആട്ടിൻ പാൽ, എരുമപ്പാൽ, പശുവിൻ പാൽ. ഉത്തരം എരുമപ്പാൽ. യൂറിക് ആസിഡ് ഉള്ളവർ ഭക്ഷണത്തിൽ ഒഴിവാക്കേണ്ടത്? ഓപ്ഷൻസ്: ചിക്കൻ, ചെറുപയർ, മത്തി, പച്ചക്കറി. ഉത്തരം ചെറുപയർ. ചീത്ത കൊളസ്ട്രോളിന് ഫലപ്രദമായ നട്ട്സ്? ഓപ്ഷൻസ്: ബദാം, വാൾനട്ട്, പിസ്ത, കിവി. ഉത്തരം വാൾനട്ട്. പുരുഷന്മാരുടെ ലിംഗം നീളമുള്ളതാണെങ്കിൽ സ്ത്രീകൾക്ക് സംഭവിക്കുന്നത്? ഓപ്ഷൻസ്: സുഖം കിട്ടില്ല, കൂടുതൽ സുഖം, വേദന കൂടും, വേദന കുറയും. ഉത്തരം കൂടുതൽ സുഖം.
ഏത് ധാന്യത്തിലാണ് ഇരുമ്പ് കൂടുതൽ അടങ്ങിയിട്ടുള്ളത്? ഓപ്ഷൻസ്: നെല്ല്, ചോളം, തിന, ഗോതമ്പ്. ഉത്തരം ചോളം. നഖം പെട്ടെന്ന് വളരുന്ന സമയം? ഓപ്ഷൻസ്: മഞ്ഞ്, വേനൽ, മഴ, വസന്തം. ഉത്തരം വേനൽ. ഏത് എണ്ണയാണ് അറ്റാക്കിന് കാരണമാകുന്നത്? ഓപ്ഷൻസ്: വെളിച്ചെണ്ണ, ഒലിവെണ്ണ, പാം ഓയിൽ, കടുകെണ്ണ. ഉത്തരം പാം ഓയിൽ. സ്ത്രീകളിൽ സെക്സ് അമിതമായാൽ സംഭവിക്കുന്നത്? ഓപ്ഷൻസ്: അമിത രോഗം, അമിത ദേഷ്യം, വലിയ സ്തനം, ചെറിയ സ്തനം. ഉത്തരം വലിയ സ്തനം. കൊളസ്ട്രോൾ ഉള്ളവർ ഒഴിവാക്കേണ്ട മാംസം? Options: chicken, beef, mutton, pork. ഉത്തരം ബീഫ്. പുരുഷ ബീജം വർദ്ധിപ്പിക്കാൻ ഫലപ്രദമായത്? ഓപ്ഷൻസ്: ക്യാരറ്റ്, തക്കാളി, സവാള, വഴുതന. ഉത്തരം സവാള. കൊളസ്ട്രോൾ ഉള്ളവർക്ക് ഫലപ്രദമായ എണ്ണ? ഓപ്ഷൻസ്: വെളിച്ചെണ്ണ, കടുകെണ്ണ, ഒലിവെണ്ണ, നല്ലെണ്ണ. ഉത്തരം ഒലിവെണ്ണ. എങ്ങനെയുള്ള യോനിയാണ് പുരുഷന്മാർക്ക് കൂടുതൽ ഇഷ്ടം? ഓപ്ഷൻസ്: വലിയ യോനി, ചെറിയ യോനി, അയഞ്ഞ യോനി, ടൈറ്റുള്ള യോനി. ഉത്തരം അയഞ്ഞ യോനി. കണ്ണ് രോഗങ്ങൾക്ക് ഫലപ്രദമായത്? ഓപ്ഷൻസ്: തുളസി നീര്, പനിനീർ, തേൻ, വെള്ളം. ഉത്തരം പനിനീർ.
സ്ഥിരമായി ചൂടുവെള്ളത്തിൽ കുളിക്കുന്നവർക്ക് സംഭവിക്കുന്നത്? ഓപ്ഷൻസ്: ആരോഗ്യം കൂടും, ചർമ്മം ചുളിയും, രോഗം കുറയും, മുടി നരയ്ക്കും. ഉത്തരം ചർമ്മം ചുളിയും. ആദ്യമായി സെക്സിൽ ഏർപ്പെടുന്ന സ്ത്രീയുടെ ലക്ഷണം? ഓപ്ഷൻസ്: നാണം, പേടി, സന്തോഷം, ആവേശം. ഉത്തരം പേടി. തീ പൊള്ളിയാൽ ഫലപ്രദമായത്? ഓപ്ഷൻസ്: തൈര്, ചെറുതേൻ, വെള്ളം, മഞ്ഞൾ. ഉത്തരം ചെറുതേൻ. ഏത് പാനീയമാണ് ഒരു പരിധി രോഗങ്ങളെ കുറയ്ക്കുന്നത്? ഓപ്ഷൻസ്: പാൽ, കാപ്പി, ഗ്രീൻ ടീ, മോര്. ഉത്തരം ഗ്രീൻ ടീ. മരണം അടുത്തതിന്റെ സൂചന? ഓപ്ഷൻസ്: ഛർദി, ശരീരവേദന, ഉറക്കക്കുറവ്, വിശപ്പ്. ഉത്തരം ഉറക്കക്കുറവ്. പല്ലിനിടയിൽ വിടവ് വന്നാൽ സംഭവിക്കുന്നത്? ഓപ്ഷൻസ്: ദാരിദ്ര്യം, സമ്പത്ത്, അഹങ്കാരം, രോഗം. ഉത്തരം സമ്പത്ത്. ദിവസത്തിൽ എത്ര തവണ കുളിക്കുന്നതാണ് ആരോഗ്യത്തിന് നല്ലത്? ഓപ്ഷൻസ്: ഒന്ന്, രണ്ട്, മൂന്ന്, നാല്. ഉത്തരം രണ്ട്. എന്തിനാണ് കുതിർത്ത് കഴിച്ചാൽ ഇരട്ടി ഗുണം ലഭിക്കുന്നത്? ഓപ്ഷൻസ്: പിസ്ത, ബദാം, മുന്തിരി, വാൾനട്ട്. ഉത്തരം ബദാം. ഏത് പഴമാണ് നരമ്പുകളുടെ ആരോഗ്യത്തിന് ഫലപ്രദമായത്? Options: strawberry, apple, cherry, orange. ഉത്തരം ചെറി.
ഏത് പലഹാരം രാത്രിയിൽ കഴിച്ചാലാണ് രക്തസമ്മർദ്ദം കൂടുന്നത്? ഓപ്ഷൻസ്: ലഡു, ചിപ്സ്, ജിലേബി, ബിസ്ക്കറ്റ്. ഉത്തരം ചിപ്സ്. വീട്ടിൽ പൂച്ച പ്രസവിച്ചാൽ സംഭവിക്കുന്നത്? ഓപ്ഷൻസ്: അപകടം, ഭാഗ്യം, രോഗം, വിഷമം. ഉത്തരം ഭാഗ്യം.